പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് അഭിഷേകിന്റെ മുന്നിൽ. ഇതേസമയം റാംമോഹനാകട്ടെ കാര്യങ്ങൾ എല്ലാം അറിയാനിടയാകുന്നു. ഇതോടെ ഇഷയെ കാണുന്നതിനായി എത്തുന്ന അയാൾ ഇഷ എടുത്തത് വളരെ മികച്ച ഒരു തീരുമാനമാണ്. ഒരിക്കലും ഇഷയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെയൊരു തീരുമാനമുണ്ടാകുമെന്ന് അച്ഛൻ വിചാരിച്ചിരുന്നില്ല. അഭിഷേകിനെ ആട്ടി ഓടിച്ചത് വളരെ നന്നായി. അവനെ പോലെയുള്ള ചതിയന്മാർക്ക് നമ്മൾ ഒരു സ്ഥാനവും ജീവിതത്തിൽ കൊടുക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവനെയൊക്കെ അകറ്റി നിർത്തണം. എന്നാൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും അവൻ്റെ മുന്നിൽ നമ്മൾ മുട്ടുമടക്കരുത്. ഇതേ തുടർന്ന് ഇനി എന്തായാലും രാഹുലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം അച്ഛനെടുക്കട്ടെ എന്ന് ചോദിക്കുകയും വിവാഹത്തിൻ്റെ നിശ്ചയം നമുക്ക് ഉടൻ തന്നെ നടത്താമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന ഇഷ എന്ത് മറുപടി നൽകും എന്നറിയാതെ നിന്നു പോവുകയാണ്. ഇതിനിടയിലാണ് റാം മോഹൻ എന്തായാലും അച്ഛന് സന്തോഷമുണ്ട്, ഇപ്പോഴെങ്കിലും അച്ഛൻ്റെ മനസ്സിലെ ആഗ്രഹം മനസ്സിലാക്കുന്നതിനായി നിനക്ക് സാധിച്ചല്ലോ, അതുതന്നെ വളരെ വലിയൊരു കാര്യം എന്ന് അറിയിച്ചതിനു ശേഷം റാം മോഹൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ അച്ഛൻ ഇപ്പോഴും തൻ്റെ മനസ്സിലെന്താണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇഷ ആകെ മനസ്സിൽ വേദനിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളെല്ലാം നല്ലതിനായി മുന്നോട്ട് പോകട്ടെ എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇഷ. ഇതിനിടയിലാണ് ഇഷയെ കാണുന്നതിനായി നീന കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഇഷയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആരാണ് എന്ന് ചോദിക്കുന്നതിന് ഇഷ തയ്യാറാകുന്നു. ഇതോടെ എൻ്റെ പേര് നീന, ഞാൻ ഇഷയെ കാണുന്നതിനാണ് വന്നിരിക്കുന്നത്. എന്നെ എന്തിനാണ് നിങ്ങൾ കാണുന്നത്? എനിക്ക് നിങ്ങളെ ഒരു പരിചയവും ഇല്ലല്ലോ. ഇത് കേട്ടതിനെ തുടർന്ന് എന്നെ പരിചയമില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നത്. കാരണം ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നിന്റെ കൂടി ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് നീ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇതോടെ ഓക്കെ, എന്നാൽ കാര്യങ്ങൾ പറയൂ, എന്താണ്? ഇഷയുടെ വിവാഹം നടക്കാൻ പോവുകയാണ് അല്ലേ?
അതെ, ഓ, രാഹുലുമായിട്ടാണ് ആ വിവാഹം നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ രാഹുൽ ആരാണ് എന്നും അയാളുടെ മനസ്സിലിരിപ്പും കയ്യിലിരിപ്പും എന്താണ് എന്നും അറിഞ്ഞിട്ട് തന്നെയാണോ ഈ തീരുമാനം എടുത്തത് എന്ന് ചോദിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. ഇത് കേൾക്കുന്ന ഇഷ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി മനസ്സിലായില്ല. കാര്യങ്ങൾ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഞാൻ അയാളുടെ കാമുകിയായിരുന്നു. മാത്രവുമല്ല എന്നിൽ നിന്ന് ഒരുപാട് പൈസ തട്ടിയെടുത്തതിന് ശേഷം എന്നെ ചതിക്കുകയും ചെയ്തിട്ടുണ്ട് അയാൾ. അയാൾക്ക് പൈസ മാത്രമാണ് വേണ്ടത്. സ്ത്രീകളെ അയാളുടെ ആവശ്യങ്ങൾക്ക് മാത്രം ദുരുപയോഗം ചെയ്യുകയാണ് അയാൾ ഇതുവരെ ചെയ്തു വരുന്നത്. ഇഷയോടും അങ്ങനെ തന്നെ ചെയ്യും. ഇഷയെങ്കിലും ഈ ചതിയിൽ നിന്ന് രക്ഷിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇഷയെ വന്നു കാണുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇഷ, നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. അത് എൻ്റെ ആവശ്യമല്ല. നിന്റെ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ അങ്ങനെയൊരു കാര്യം ചെയ്തേ മതിയാകൂ എന്ന് അറിയിച്ചിരിക്കുകയാണ് നീന. പക്ഷേ ഇത് കേൾക്കുന്ന ഇഷ, കാര്യങ്ങളെല്ലാം എനിക്ക് വ്യക്തമായി അറിയാം. രാഹുലിനെ ഞാൻ സ്നേഹിക്കുന്ന കൂടിയില്ല. പക്ഷേ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായെങ്കിലും എൻ്റെ അച്ഛൻ അതിന് സമ്മതിക്കുകയില്ല എന്നത് തന്നെയാണ്. അച്ഛൻ ആഗ്രഹിക്കുന്നത് അയാളുമായുള്ള വിവാഹം നടക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഈ കടുങ്കൈയെല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് അയാളെ ഒരിക്കലും സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇനി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുക അത് വളരെയേറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എൻ്റെ അച്ഛൻ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരു ഡിസിഷൻ എടുത്താൽ മാത്രമേ എനിക്ക് അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എനിക്കൊന്നും തന്നെ ഈ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കേൾക്കുന്ന നീന ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്നു.
ഞാൻ ഈ പറഞ്ഞതെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണ്. ഇനി തീരുമാനമെല്ലാം നിനക്ക് എടുക്കാമെന്ന് പറയുകയും ചെയ്ത് നീന അവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം രാഹുലാകട്ടെ നീനയെ എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്ന തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. അവൾ ഇവിടെ നിൽക്കുന്തോറും എൻ്റെ പദ്ധതികൾക്ക് തിരിച്ചടി നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവളെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കുകയാണ് എങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവും ഫേസ് ചെയ്യേണ്ടി വരികയുമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് കൊല്ലുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ അയാൾ തയ്യാറാക്കുകയാണ്. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് നീന അറിയാൻ ഇടയാകുന്നു. പക്ഷേ രാഹുലിൻ്റെ ട്രാപ്പിൽ ചെന്ന് വീണിരിക്കുകയാണ് വീണ്ടും Neena. Do like, share and subscribe.